ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വളരെയധികം സർപ്രൈസുകളാണ് congress പാർട്ടിയിൽ നിന്നും രാഷ്ട്രീയ കേരളം കണ്ടത്. പല സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളും എതിരാളികളെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലെ ജനാധിപത്യ മഹോത്സവത്തിന്റെ വളരെ വിശാലമായ ഒരു വേദിയിലേക്ക് ഒരു പോരാട്ടത്തിനിറങ്ങുമ്പോൾ ആ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുക എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി കാണിക്കേണ്ട സാമാന്യ മാന്യതയുടെ ഒരു ഭാഗം കൂടിയാണ്. അത് പരമാവധി തങ്ങളുടെ ഒരു കർത്തവ്യമായി കണ്ട്, ഒരു കടമയായി കണ്ട് നിറവേറ്റുന്നതിന് കോൺഗ്രസിന് ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുമുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, congress രണ്ട് ജില്ലാ പഞ്ചായത്തുകളിൽ ട്രാൻസ്ജെൻഡർ സമൂഹത്തിൽ നിന്നുമുള്ള രണ്ടു പേർക്ക് സ്ഥാനാർത്ഥിത്വം നൽകി എന്നതാണ്. അതിലൊന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് ആലപ്പുഴയിലുമാണ്. തിരുവനന്തപുരത്തെ പോത്തൻകോട്, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ പോത്തൻകോട് ഡിവിഷനിൽ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ കൂടിയായ അമയ പ്രസാദാണ് മത്സരിക്കുന്നത്. അതേപോലെ തന്നെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലെ വയലാർ ഡിവിഷനിൽ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന രക്ഷാധികാരി കൂടിയായ അരുണിമ എം കുറുപ്പും മത്സരിക്കുന്നുണ്ട്. അങ്ങനെ ആ വിഭാഗത്തിന് തങ്ങളുടെ ശബ്ദം ഉയർത്തുന്നതിന് വേണ്ടി ഒരു വേദി ഒരുക്കി കൊടുക്കുകയാണ് congress ചെയ്തിരിക്കുന്നത്. ഈ പുരോഗമനം എന്ന് പറയുന്നത് വാക്കിൽ മാത്രം ഉണ്ടാകേണ്ടതല്ല, പ്രവർത്തിച്ചുകൂടി കാണിക്കേണ്ടതാണ് എന്ന് congress തെളിയിച്ചിരിക്കുന്നു. നമുക്കറിയാം, സി പി എമ്മിനെ പോലെ ഉള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ തന്നെ അവർക്കും സമാനമായ രീതിയിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ ഒക്കെ തന്നെ സംഘടനകളും എല്ലാം ഉള്ളതാണ്. അവര് വാക്കുകൊണ്ട് ഈ വിഭാഗത്തെ എല്ലാ കാലത്തും ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുകയും അതേസമയം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കിതുവരെയും അറിയില്ല അവരെ ഏത് ഏതെങ്കിലും ഈ വിഭാഗത്തിൽ നിന്നുള്ള ആരെങ്കിലും എവിടെയെങ്കിലും സ്ഥാനാർത്ഥികളാക്കിയിട്ടുണ്ടോ എന്നത് നമുക്കറിയില്ല. ഇതുവരെ അത്തരം വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഈ വാക്കിലല്ല പ്രവൃത്തിയിലാണ് ഈ പുരോഗമനമൊക്കെ വേണ്ടത് എന്ന ഒരു വലിയ പാഠം congress കേരള രാഷ്ട്രീയത്തിന് പകർന്നു നൽകുന്നുണ്ട്. അങ്ങനെ ആ സമൂഹത്തിന്റെ, ആ വിഭാഗത്തിന്റെ, ആ കമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇവർക്ക് ആ തങ്ങളുടെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. അതിന് പരിഹാരങ്ങൾ കാണാൻ കഴിയും. അവരുടെ പ്രശ്നങ്ങൾ അവരെക്കാൾ അധികം നന്നായിട്ട് അറിയാവുന്ന മറ്റാരും ഈ സമൂഹത്തിൽ ഉണ്ടാകില്ല. അപ്പോൾ ആ വിഭാഗത്തിൽ നിന്നുമുള്ള പ്രതിനിധികൾ അവരുടെ ശബ്ദമുയർത്താനായിട്ട് അത് ജനപ്രതിനിധി സഭകളിൽ വേണം എന്നൊരു ലക്ഷ്യത്തിന്റെ അല്ലെങ്കിൽ അത്തരമൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് congress ഈ രണ്ടിടങ്ങളിലും രണ്ട് സ്ഥാനാർത്ഥികളെ ആ കമ്മ്യൂണിറ്റിയിൽ നിന്നുമുള്ള പ്രതിനിധികളായിട്ട് രണ്ടുപേരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ congress ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്വീകരിച്ചിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് യുവാക്കൾക്ക് നൽകിയിരിക്കുന്ന ഒരു പരിഗണനയാണ്. നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവിടുത്തെ കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള വൈഷ്ണയാണ് കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ മത്സരിക്കുന്നത്. അതേപോലെ തന്നെ കെ എസ് യുവിന്റെ അവിടുത്തെ ജില്ലാ അധ്യക്ഷനായ ഗോപു നെയ്യാർ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ പൂവച്ചൽ വാർഡിൽ നിന്നും മത്സരിക്കുന്നുണ്ട്. കൊല്ലം കോർപ്പറേഷനിലേക്ക് വരികയാണെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള കെ എസ് യുവിന്റെ രണ്ട് പ്രവർത്തകയായിട്ടുള്ള വിദ്യാർത്ഥിനികൾ രണ്ട് വാർഡുകളിൽ ജനവിധി തേടുന്നു. അത്തരത്തിൽ യുവാക്കൾക്കും പരിചയസമ്പന്നർക്കും എല്ലാം തന്നെ മതിയായ പരിഗണന നൽകിക്കൊണ്ടുള്ള ഒരു പട്ടികയാണ് congress ഇത്തവണ പുറത്തിറക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ അവിടെ congress ഈ റാങ്ക് ആൻഡ് ഫയലും ഒന്നും തന്നെ പരിഗണിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സ്ഥാനമാനങ്ങൾ, അദ്ദേഹം മുൻപ് ഏത് പദവിയാണ് വഹിച്ചിരുന്നത്, വലിയ പദവികൾ വഹിച്ചിരുന്ന ഒരു വ്യക്തിയാണോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ നോക്കിയില്ല. ആകെ പരിഗണിച്ച ഒരു വിഷയമെന്ന് പറയുന്നത് വിജയ മാനദണ്ഡമാണ്, വിജയ സാധ്യതയാണ്. അത് മാത്രമായിരുന്നു മാനദണ്ഡം. അത് പരിഗണിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കെ എസ് ശബരിനാഥനെ പോലെ രണ്ട് തവണ എം എൽ എ ആയ, ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സീറ്റ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു യുവ നേതാവ് അദ്ദേഹത്തെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് രംഗത്തിറക്കുന്നു. അത് ആ കോർപ്പറേഷനിലും ജില്ലയിലും ഉൾപ്പെടെ congress ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആവേശം ചെറുതല്ല. സമാനമായ രീതിയിൽ നമ്മൾ ഏറ്റവും ഒടുവിൽ കേട്ട മറ്റൊരു പ്രമുഖനായിട്ടുള്ള കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിലെ തന്നെ ഒരു നേതാവിന്റെ പേരെന്ന് പറയുന്നത് അനിൽ അക്കരയാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു. അദ്ദേഹം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് അംഗത്തിന് ഇറങ്ങുകയാണ്. അത് തൃശ്ശൂരിലെ കോർപ്പറേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മുനിസിപ്പാലിറ്റിയിലേക്കോ ജില്ലാ പഞ്ചായത്തിലേക്കോ ബ്ലോക്ക് പഞ്ചായത്തിലേക്കോ ഒന്നുമല്ല. അദ്ദേഹത്തിന്റെ സ്വന്തം പഞ്ചായത്തായ അടാട്ട് പഞ്ചായത്തിലെ ഒരു സാധാരണ പഞ്ചായത്ത് ജനപ്രതിനിധിയായിട്ടുള്ള ഒരു മത്സരത്തിനാണ് അനിൽ അക്കരയെ പോലെ ഒരു സംസ്ഥാന നേതാവ് ഇറങ്ങുന്നത്. അടാട്ട് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് അദ്ദേഹം ജനവിധി തേടുന്നത്. മുൻപ് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെ അദ്ദേഹം അടാട്ട് പഞ്ചായത്തിലെ ജനപ്രതിനിധിയായിരുന്നു. രണ്ടായിരത്തി രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ആ അടാട്ട് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടും പിന്നീടുള്ള ഏഴ് വർഷം പ്രസിഡന്റായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചു. ആ കാലയളവിലാണ് അടാട്ട് പഞ്ചായത്തിനെ ദേശീയ തലത്തിലേക്ക് ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. ദേശീയ തലത്തിൽ നിരവധി പുരസ്കാരങ്ങൾ, മികച്ച പഞ്ചായത്തിനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളൊക്കെ തന്നെ അടാട്ട് പഞ്ചായത്തിനെ തേടിയെത്തിയത് അനിൽ അക്കരെ പ്രസിഡന്റായിട്ടിരുന്ന കാലത്താണ്. അദ്ദേഹത്തെ ഇത്തവണ അടാട്ട് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ രംഗത്തിറക്കിയിരിക്കുകയാണ് congress. അപ്പോൾ ഈ പറയുന്നത് പോലെ സ്ഥാനമാനങ്ങൾ, മുൻപ് വഹിച്ച സ്ഥാനമാനങ്ങൾ അല്ലെങ്കിൽ നിലവിൽ ഏത് സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതൊന്നും തന്നെ ആ വിഷയ അതിൽ വിഷയമേ ആക്കിയിട്ടില്ല. ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ congress വിഷയമേ ആക്കിയിട്ടില്ല. വിജയിക്കുക എന്നത് മാത്രമാണ് കോൺഗ്രസിന് മുന്നിൽ ഇപ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്നെന്ന് പറയുന്നത് ഈ കണ്ണൂർ കോർപ്പറേഷനാണ്. കണ്ണൂർ കോർപ്പറേഷനിൽ നോക്കുമ്പോൾ റിജിൽ മാക്കുറ്റിയെ പോലെ യുവാവായിട്ടുള്ള ഒരു നേതാവിനെ അദ്ദേഹം ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകണമെന്ന് പലരും ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പിന്നീടാണ്, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെ വിജയിച്ചു വരിക. കണ്ണൂർ കോർപ്പറേഷൻ എന്ന് പറയുന്നത് congress നിലവിൽ ഭരിക്കുന്ന ഏക കോർപ്പറേഷൻ കൂടിയാണ്. അവിടെ ആദ്യകടലായി എന്ന് പറയുന്ന ഡിവിഷനിലേക്ക് നിലവിൽ അത് സി പി എമ്മിന്റെ വാർഡാണ്. അവിടേക്കാണ് റിജിൽ മാക്കുറ്റിയെ പോലെ ചുറുചുറുക്കുള്ള യുവരക്തത്തെ congress ഇറക്കിയിരിക്കുന്നത്. അത്തരത്തിൽ സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം പരിശോധിക്കുകയാണെങ്കിൽ യുവാക്കളെയും പരിചയസമ്പന്നരെയും സെലിബ്രിറ്റികളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വളരെ സമഗ്രമായിട്ടുള്ള സ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് പഞ്ചായത്ത് തലം മുതൽ കോർപ്പറേഷൻ വരെയുള്ള തെരഞ്ഞെടുപ്പുകളുടെ ഒരു പട്ടിക നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് അത്ര പരിചിതമുള്ള ഒരു കാര്യമല്ല. എവിടെയും എല്ലാ ജില്ലകളിലും ജില്ലകൾ തിരിച്ച് നോക്കിക്കഴിഞ്ഞാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും സീറ്റ് ഷെയറിങ്ങും എല്ലാം നടത്താൻ കോൺഗ്രസിനും യു ഡി എഫിനും സാധിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു വിജയമാണ്. യു ഡി എഫിന്റെ നേതൃത്വത്തിന്റെ ഒരു വിജയം തന്നെയാണത്. അതൊക്കെ തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ രീതിയിലൊരു മുതൽക്കൂട്ടായിട്ട് മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.